കയ്യിൽ ദേശീയ പതാകയാണെങ്കിലും അല്ലെങ്കിലും ഞങ്ങൾക്ക് ഭാരതാംബയെ വേണ്ട എന്ന് തീർത്തു പറഞ്ഞിരിക്കുകയാണ് CPM നേതൃത്വം. CPI Kottayam മണ്ഡലം സമ്മേളനത്തിന്റെ പ്രചരണാർത്ഥം പുറത്തിറക്കിയ പോസ്റ്ററിലാണ് ദേശീയ പതാകയേന്തിയ ഭാരതാംബയുടെ ചിത്രം ഇടം പിടിച്ചത്. സോഷ്യൽ മീഡിയയിൽ പോസ്റ്റർ പ്രചരിച്ചതിന് പിന്നാലെ ജില്ലാ നേതൃത്വം ഇടപെട്ട് പോസ്റ്റർ പിൻവലിക്കുകയും ചെയ്തു. ഈ മാസം 13, 14, 15 തീയതികളിൽ കോട്ടയത്തിന് സമീപം പാക്കിലിലാണ് CPI Kottayam മണ്ഡലം സമ്മേളനം നടക്കുന്നത്. ഈ സമ്മേളനത്തിന്റെ പ്രചാരണാർത്ഥമാണ് സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റർ പുറത്തിറക്കിയത്. ദേശീയ പതാകയിലെ നിറങ്ങൾ ആലേഖനം ചെയ്ത സാരിയാണ് ഭാരതാംബയുടെ ചിത്രത്തിലുള്ളത്. പോസ്റ്റർ സമൂഹ മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടതിന് പിന്നാലെ വിവാദമാകുമെന്ന് മനസ്സിലാക്കിയ ജില്ലാ നേതൃത്വം ഇടപെടുകയായിരുന്നു. പാർട്ടി ചിഹ്നങ്ങളോടോ പരിപാടികളോടോ ദേശീയ പതാക കൂട്ടിച്ചേർക്കുന്നത് ശരിയല്ല എന്നാണ് CPI ജില്ലാ സെക്രട്ടറി VV Binu പറഞ്ഞത്. പോസ്റ്ററിനെ പറ്റി വിവരം കിട്ടിയ ഉടൻ സമൂഹ മാധ്യമങ്ങളിൽ നിന്നുൾപ്പെടെ അത് പിൻവലിക്കാൻ നിർദ്ദേശം നൽകിയെന്നും ബിനു വ്യക്തമാക്കി. രാജ്ഭവനിൽ കാവിക്കൊടിയേന്തിയ ഭാരതാംബയുടെ ചിത്രം വിവാദമായിരിക്കെയാണ് CPI പോസ്റ്ററിലും ഭാരതാംബ ഇടം പിടിച്ചത്. കാവിക്കൊടിയേന്തിയ ഭാരതാംബയുടെ ചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തണമെന്നാവശ്യപ്പെട്ടത് കൊണ്ടാണ് രാജ്ഭവനിൽ നടന്ന പരിസ്ഥിതി ദിനാചരണ പരിപാടി മന്ത്രി P Prasad ബഹിഷ്കരിച്ചത്. അതേസമയം CPI പ്രാദേശിക സമ്മേളനത്തിന്റെ ഭാഗമായി ഭാരതമാതാവിന്റെ ചിത്രം അടങ്ങിയ പോസ്റ്റർ രൂപകൽപ്പന ചെയ്യാൻ തയ്യാറായ കോട്ടയം ജില്ലാ നേതൃത്വത്തെയും നേതാക്കളെയും അഭിനന്ദിക്കുന്നതായി BJP നേതാവ് N Hari വ്യക്തമാക്കി. രാജ്ഭവനിൽ ഭാരതാംബയുടെ ചിത്രം വെച്ചതിന് പരിസ്ഥിതി ചടങ്ങ് ബഹിഷ്കരിച്ച് വിവാദമാക്കിയ പാർട്ടി നേതാക്കൾക്കുള്ള മറുപടിയാണിതെന്ന് വിശ്വസിക്കുന്നു. ദേശീയതയും ദേശീയതയുടെ മുഖമായ പ്രസ്ഥാനങ്ങളെയും ഉൾക്കൊള്ളാനുള്ള മനസ്സും തിരിച്ചറിവുമാണ് അക്ഷരനഗരിയായ കോട്ടയത്ത് കണ്ടത്. ഇതൊരു വലിയ മാറ്റത്തിന്റെ തുടക്കമായി കാണുന്നു. രാജ്ഭവനിലെ ചടങ്ങ് ബഹിഷ്കരിച്ചപ്പോൾ പറഞ്ഞത് കാവിക്കൊടിയേന്തിയ ഭാരതമാതാവ് ആയതിനാൽ എന്ന അർത്ഥത്തിനാണ്. ആ ദിവസങ്ങൾക്ക് ശേഷം കോട്ടയത്ത് ത്രിവർണ പതാകയുമായി ഭാരതാംബ CPI പോസ്റ്ററിൽ ഇടം പിടിച്ചിരിക്കുന്നു. ഇത്തരമൊരു പോസ്റ്റർ പിൻവലിച്ച് പത്രമാധ്യമങ്ങളോട് വിശദീകരണ കുറിപ്പ് കൊടുക്കേണ്ട ഗതികേട് പാർട്ടിക്ക് ഉണ്ടായി എന്നതിലാണ് ഖേദം. എങ്കിലും അത്തരത്തിലുള്ള ചിത്രം ഉൾക്കൊള്ളാൻ വിശാലമായ മനസ്സ് പാർട്ടി നേതാക്കൾക്കുണ്ടായതിൽ അങ്ങേയറ്റം അഭിമാനിക്കുന്നു. ഭാരതത്തിന്റെ ഏറ്റവും പവിത്രമായ സങ്കല്പത്തെ ആദരിക്കാൻ മനസ്സ് കാണിച്ച CPI ജില്ലാ നേതൃത്വത്തെ അഭിനന്ദിക്കുകയാണ്. പക്ഷേ നിമിഷങ്ങൾക്കകം വലിയേട്ടനെ ഭയന്ന് പിൻവലിച്ചത് പാർട്ടിയുടെ അസ്തിത്വം പണയം വയ്ക്കുന്നതിന് തുല്യമായി. എങ്കിലും ദേശീയതയിലേക്കും ദേശസ്നേഹത്തിലേക്കും CPM-ന്റെ തടവറയിൽ നിന്നും CPI എത്തുന്നു എന്നത് അങ്ങേയറ്റം സ്വാഗതാർഹമാണ്. ദേശീയ ബോധമുള്ള ദേശസ്നേഹികളുടെ കൂട്ടായ്മയിലേക്ക് അസ്വാതന്ത്ര്യം അനുഭവിക്കുന്ന CPI നേതാക്കൾക്ക് കടന്നുവരാം.
പിറന്നു വീണ നാടിന്റെ പാരമ്പര്യത്തെയും പൈതൃകത്തെയും ഉൾക്കൊള്ളാനുള്ള മനസ്സ് സഖാക്കൾക്കുണ്ടായി എന്നത് വലിയ നീക്കത്തിന്റെ തുടക്കമായി കാണുന്നു. സ്വാതന്ത്ര്യ സമരകാലത്ത് ദേശീയ പ്രസ്ഥാനത്തിന്റെ നേതാക്കളെല്ലാം തന്നെ ഭാരത് മാതാ കി ജയ് എന്ന അഭിമാനത്തോടെ വിളിച്ചിരുന്നു. എന്നാൽ ഇന്ന് ഭാരത് മാതാവ് എന്ന് ഉച്ചരിക്കാൻ പോലും ഭയപ്പെടുന്നു. വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന്റെ ഭാഗമായാണ് ഈ ഭയം. എന്നാൽ ധൈര്യമായി മുന്നോട്ടു പോകണം. കോട്ടയം ജില്ലാ സെക്രട്ടറി അടക്കമുള്ള നേതാക്കളെ ദേശീയതയിലേക്കും ദേശീയ പ്രസ്ഥാനത്തിലേക്കും സ്വാഗതം ചെയ്യുന്നു. നിർഭയരായി കടന്നുവരൂ സഖാക്കളെ. നട്ടെല്ല് പണയപ്പെടുത്താതെ എത്രയും വേഗം ചെങ്കുപ്പായം ഉപേക്ഷിച്ച് കടന്നു വരണം. അഭിപ്രായ സ്വാതന്ത്ര്യം പ്രവർത്തനങ്ങളും കൂച്ചുവിലങ്ങിടുന്നു. ഇത്തരമൊരു വിഷയമുയർന്നപ്പോൾ CPIക്ക് നട്ടെല്ലോടെ പ്രതികരിക്കാമായിരുന്നു. എന്നാൽ അതിനു പകരം മറ്റൊരു സംഘടനാ നേതാവിനെ കൊണ്ട് പ്രതികരിപ്പിച്ചത് CPI എന്ന സംഘടനയുടെ നിലവാര തകർച്ചയാണ് കാണുന്നത്. CPMന്റെ തൊഴുത്തിൽ കെട്ടിയിരിക്കുന്ന പശുവായി CPI തരം താണിരിക്കുന്നു. ത്രിവർണ പതാകയേന്തിയ ഭാരതാംബ ഒരു പുതിയ സങ്കല്പമാണ്. ഭാരതം എന്ന വിശാലമായ രാജ്യം നമ്മുടെ പൂർവ സൂരികളുടെ സംഭാവനയാണ്. അന്ന് മുതൽ ഭാരതാംബ എന്ന ഈ രാജ്യത്തിന്റെ മാതൃസങ്കല്പം നിലവിലുണ്ട്. ദേശീയ പ്രസ്ഥാനത്തിന്റെ ഭാഗമായിരുന്ന നേതാക്കളും സ്വാമി വിവേകാനന്ദനും ആ സങ്കല്പത്തെ ബഹുമാനിച്ചിരുന്നുവെന്നും ഹരി പറയുന്നു.